ഹലോ ഗേസ്, Junior Gaming പുതിയൊരു സ്പോർട്സ് ഇൻഫോ വീഡിയോയിലേക്ക് സ്വാഗതം. ESLന്റെ ലാൻ ഇവന്റ് അങ്ങനെ അവസാനിച്ചു. ഇനി ഇത് ഐക്യൂടെ പുതിയ ലാൻ ഇവന്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. iQOO India league ഈ മാസം 22-ാം തീയതി മുതൽ 24-ാം തീയതി വരെ നോയിഡ ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് നടക്കാൻ പോകുന്നത്. 40 ലക്ഷം രൂപയാണ് ഇതിന്റെ പ്രൈസ് പൂൾ വരുന്നത്. നമ്മുടെ ഐക്യൂടെ പ്രോ സീരീസ് കളിച്ചിട്ടുള്ള 16 ടീമുകൾ തന്നെയാണ് ഈ ഒരു ഇന്ത്യ ലീഗും കളിക്കാൻ പോകുന്നത്. ഇത്തവണ ഈ ഒരു ലാൻ ഇവന്റ് കാണാൻ വേണ്ടിയിട്ട് ഞാനും പോകുന്നുണ്ട്. നമ്മുടെ ജെ ജെയുടെ കൂടെ ഞാനും ആ ഒരു ലാൻ ഇവന്റിൽ ഉണ്ടാവും. നമ്മുടെ സ്കൈയുടെ ലാൻ ഇവന്റിൽ പോയപ്പോൾ കുറേ പേര് വ്ളോഗ് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്തവണ ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതായിരിക്കും, നടക്കില്ലേന്ന് അറിയില്ല. എന്തായാലും ഞാൻ വ്ളോഗ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. ബാക്കിയുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം. ഈ ഒരു ലാൻ ഇവന്റിൽ ഒരുപാട് റോസ്റ്റർ ചേഞ്ചസ് വന്നിട്ടുണ്ട്. പൊതുവെ BGMIയുടെ ഒഫീഷ്യൽ റൂൾ ബുക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ഇവന്റിന്റെ ഇടയിൽ അങ്ങനെ റോസ്റ്റർ ചേഞ്ചസുകളൊന്നും പൊതുവെ നടത്താനായിട്ട് സാധിക്കില്ല. പക്ഷേ ഈ ഒരു ഇവന്റിൽ റോസ്റ്റർ ചേഞ്ചസ് വന്നിട്ടുണ്ട്. അതിലൊന്ന് എന്ന് പറയുന്നത് ഡാർക്ക് സ്പിരിറ്റ് സ്പോർട്സ് എന്ന് പറഞ്ഞുള്ള ടീം എനിഗ്മ ഗെയിമിങ്ങിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി എനിഗ്മ ഗെയിമിങ്ങിന്റെ പേരിലായിരിക്കും ഈ ഒരു ഇവന്റ് അവർ കളിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ മാക്കായിരുന്നു ആ ഒരു പ്രോ സീരീസിൽ ഗോഡലിന് വേണ്ടിയിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി മാക്കിനെ മാറ്റിയിട്ട് അപ്പോളോ ആയിരിക്കും, ഗുജറാത്ത് ടൈഗേഴ്സിന് വേണ്ടി അല്ലെങ്കിൽ റവനന്റിനൊക്കെ വേണ്ടി കളിച്ചിട്ടുള്ള അപ്പോളോ ആണ് ഗോൾ ലൈക്കിന് വേണ്ടിയിട്ട് ഈ ഒരു ലാൻ ഇവന്റ് കളിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ എക്സ്പാർക്കിലും മാറ്റമുണ്ട്. അവരുടെ IGL ഡ്രീംസിനെ മാറ്റിയിട്ട് ടീം സീറോയിലെ IGL ആയുള്ള ഷാഡോ ആയിരിക്കും ഇനി എക്സ്പാർക്കിന് വേണ്ടിയിട്ട് കളിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ലിബ്രോണും എനിഗ്മയിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടീം തമിലാസിലും ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. റാവൻ ഷാർപ്പ് എന്ന് പറഞ്ഞുള്ള ഒരു പ്ലെയർ നമ്മുടെ ടീം തമിലാസിലും ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു iQOO Lan ഇവൻറ്റിൽ ഇത്രത്തോളം റോസ്റ്റർ ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഇനിയൊരു iQOO Lan ഇവൻറ്റും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് റോസ്റ്റർ ചേഞ്ചസുകൾ കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അടുത്തൊരു ഇൻഫോ, നമ്മളെ സ്കൈ സ്പോർട്സിന്റെ BGMI champion series group ബിയുടെ ക്വാർട്ടർ ഫൈനൽസിന്റെ ഡേ 1 മത്സരങ്ങൾ ഇന്നലെ അവസാനിച്ചിട്ടുണ്ടായിരുന്നു. ഓഫ് സ്ട്രീമായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ലൈവായിട്ടൊന്നും കാണാനായിട്ട് സാധിക്കുന്നതല്ല. അപ്പോൾ ഈ ഒരു ക്വാർട്ടർ ഫൈനൽസ് നമ്മളെ മലയാളി പ്ലേയേഴ്സ് കളിക്കുന്ന Aerobotz കളിക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു ഡേ 1 അവസാനിച്ചപ്പോൾ പോയിന്റ് ടേബിൾ ടോപ്പിൽ നിൽക്കുന്ന ബിഗ് ബ്രദർ ഈ സ്പോർട്സ് ആണ് 67 പോയിന്റുമായിട്ട്. സെക്കൻഡ് ടീം തമിളാസ് നിൽക്കുന്നുണ്ട് 65 പോയിന്റുമായിട്ട്. തേർഡ് OST sports നിൽക്കുന്നുണ്ട് 55 പോയിന്റുമായിട്ട്. നാലാം സ്ഥാനത്താണ് നമ്മൾ Aerobotz നിൽക്കുന്നത്. ഒരു ചിക്കൻ ഡിന്നറും 17 പ്ലേസ് പോയിന്റും 21 ഫിനിഷ് പോയിന്റും അടക്കം 38 പോയിന്റ് ടീം ഈ ഒരു ഡേ 1, അതായത് 6 മാച്ച് കഴിഞ്ഞപ്പോൾ എടുത്തിട്ടുണ്ട്. ടോപ്പ് 4-ൽ ഇപ്പോൾ നിൽക്കുന്നുണ്ട്. ടോപ്പ് 9 ടീംസുകളാണ് സെമി ഫൈനൽസിലേക്ക് ക്വാളിഫൈ ആവുക. ഇനിയും ഒരു ദിവസമുണ്ട്. 6 മാച്ചുകളാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ഈ ഒരു ടോപ്പ് പെർഫോമൻസ് കാഴ്ചവെച്ച് ടോപ്പ് 9-ൽ ടീമിന് എത്താനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ സെമി ഫൈനൽസിലേക്ക് ആരോബോട്ട്സും ക്വാളിഫൈ ആവുന്നതായിരിക്കും. കഴിഞ്ഞ ഗ്രൂപ്പിന്റെ ആ ഒരു പോയിന്റ്സ് ടേബിൾ നോക്കുകയാണെങ്കിൽ ഏകദേശം 68-70-ന്റെ അടുത്ത് പോയിന്റ്സ് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്വാളിഫൈ ആവാനായിട്ട് സാധിക്കും. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇന്ന് 6 മാച്ചുകളിൽ ആരോബോട്ട്സിന് ഏകദേശം 30-ന് മുകളിൽ പോയിന്റ്സ് ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. നോക്കാം, Aerobotz അടിപൊളിയായിട്ട് കളിച്ചുകൊണ്ട് തന്നെ ഈ ഒരു സെമി ഫൈനൽസിലേക്ക് ക്വാളിഫൈ ആവുന്നുള്ളത്. ഗ്രൂപ്പ് എയുടെ മത്സരങ്ങൾ ആൾറെഡി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ 9 ടീമുകൾ സെമി ഫൈനൽസിലേക്ക് ക്വാളിഫൈ ആയിട്ടുണ്ട്.
അതിന് പുറമെ ബ്ലൈൻഡ് അടക്കം 6 ടീമുകൾക്ക് ഡയറക്റ്റ് ഇൻവൈറ്റും ഉണ്ട് സെമി ഫൈനൽസിലേക്ക്. ഏകദേശം ഈ ഒരു മാസം 28-ാം തീയതി ആയിരിക്കും ഇതിൻ്റെ സെമി ഫൈനൽസ് നടക്കാൻ പോകുന്നത്. അപ്പോൾ Aerobotz qualify ആവും തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മളെ മലയാളി പ്ലെയറായുള്ള Zhyrx BBയിൽ ട്രൈ ഔട്ട്സ് കൊടുക്കുന്നുണ്ട് എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബിഗ് ബ്രദർ ഈ സ്പോർട്സിൻ്റെ IGL ആയിട്ട് ഉസുമാക്കിനോട് ഞാൻ ഈ ഒരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉസുമാക്കി പറഞ്ഞത് സൈറക്സിൻ്റെ ട്രൈ ഔട്ട്സ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് പുറമെ ഇപ്പം നടന്ന സ്കൈ സ്പോർട്സിൻ്റെ ചാമ്പ്യൻ സീരീസിൻ്റെ ക്വാർട്ടർ ഫൈനൽസിന് സൈറക്സ് ബിഗ് ബ്രദർ ഈ സ്പോർട്സിൻ്റെ കൂടെയാണ് കളിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഡേ 1 അവസാനിച്ചപ്പോൾ big brother esports points ടേബിളിൽ ടോപ്പിൽ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഇതിൻ്റെ സെമി ഫൈനൽസിലേക്ക് ക്വാളിഫൈ ആവുമെന്ന് ഉറപ്പായിട്ടുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഒരു champion series Zhyrx big brother ഈ സ്പോർട്സിൻ്റെ കൂടെ ആയിരിക്കും ഫുള്ള് കളിക്കാൻ പോകുന്നത്. മേ ബി നമുക്ക് ഈ ഒരു ക്വാർട്ടർ ഫൈനൽസ് കഴിഞ്ഞ ഉടനെ തന്നെ ബിഗ് ബ്രദർ ഈ സ്പോർട്സിൻ്റെ ഭാഗത്തുനിന്നുള്ള ആ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റും കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. നമുക്കറിയാം T1 ആദ്യം ഹൈദരാബാദ് ഹൈഡ്രാസിന് വേണ്ടിയിട്ടായിരുന്നു Zhyrx കളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിൽ അത്ര നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ലായിരുന്നു. ഇനി BBയുടെ കൂടെ എങ്ങനെയായിരിക്കും സൈറക്സിൻ്റെ ആ ഒരു പെർഫോമൻസ് എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാൻ. വരുന്ന ദിവസങ്ങൾ അതിൻ്റെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അടുത്തൊരു ഇൻഫോ, നമ്മളെ ESL India Snapdragon Pro Series 1 കോടി രൂപ പ്രൈസ് പൂൾ ഓരോ ടീമിനും എത്ര രൂപയാണ് കിട്ടിയിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. എൻറ്റിറ്റി the ചാമ്പ്യന്മാരായപ്പോൾ 25 ലക്ഷം രൂപ കിട്ടി. അതിന് പുറമെ ഫിനിഷസിനും ചിക്കൻ ഡിന്നറിനും എക്സ്ട്രാ പേയ്മെൻറ്റ് കിട്ടുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ എൻറ്റിറ്റി സ്വന്തമാക്കിയത് 28,17,500 രൂപയാണ് ഈ ഒരൊറ്റ ടൂർണമെൻറ്റ് കൊണ്ട് എൻറ്റിറ്റി സ്വന്തമാക്കിയിട്ടുള്ളത്. സോള് സെക്കൻഡ് പൊസിഷൻ എത്തിയിട്ടുണ്ടായിരുന്നു. 10 ലക്ഷം രൂപ പ്രൈസ് പൂൾ ഇനത്തിലും കിട്ടി. കിൽസിൻ്റെ അല്ലെങ്കിൽ ഫിനിഷസിൻ്റെയും ചിക്കൻ ഡിന്നറും കൂട്ടി മൊത്തം 11,97,500 രൂപയാണ് സോള് സ്വന്തമാക്കിയിട്ടുള്ളത്. Blind esports 10ാം സ്ഥാനത്തായിരുന്നു ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പ്രൈസ് പൂളിൻ്റെ ആ ഒരു ഇനത്തിൽ 1,75,000 രൂപയും പിന്നെ ആ ഒരു ഫിനിഷസും ചിക്കൻ ഡിന്നറിൻ്റെയും ആ ഒരു അടിസ്ഥാനത്തിൽ 2,10,000 രൂപയും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ 3,85,000 രൂപയാണ് ഈ ഒരു ലാൻ ഇവൻറ്റിൽ Blind esports സ്വന്തമാക്കിയത്. പ്രൈസ് പൂൾ ഇനത്തിൽ കുറച്ച് എമൗണ്ടും ഫിനിഷസിൻ്റെയും ചിക്കൻ ഡിന്നറിൻ്റെയും കൂട്ടത്തിലാണ് ബ്ലൈൻഡ് ഇ സ്പോർട്സിന് കൂടുതൽ എമൗണ്ടും കിട്ടിയിട്ടുള്ളത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം എത്രത്തോളം അഗ്രസീവ് ആയിട്ടുള്ളൊരു ലൈനപ്പാണ് എന്നുള്ളത്. ഈ ഒരു ഇവൻറ്റിൽ പഴയ പോയിന്റ് സിസ്റ്റത്തിലായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി പുതിയ പോയിന്റ് സിസ്റ്റത്തിലേക്ക് വരുമ്പോൾ ബ്ലൈൻഡ് ഇ സ്പോർട്സിന് കുറച്ചും കൂടി ഒരു അഡ്വാൻറ്റേജ് ആയിരിക്കും. നമ്മൾ ഐക്യൂടെ ലാൻ ഇവൻറ്റ് പുതിയ പോയിന്റ് സിസ്റ്റത്തിലായിരിക്കും വരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം Blind esports എത്രത്തോളം ഈ വരുന്ന ലാൻ ഇവൻറ്റിൽ കളിക്കും എന്നുള്ളത്. 16-ാം സ്ഥാനത്ത് ജെൻ XFM ഏറ്റവും കുറവ് പ്രൈസ് പൂൾ കിട്ടിയിട്ടുള്ളത് ജെൻ XFM-നാണ്. ടോട്ടൽ 1,07,500 രൂപ കിട്ടിയിട്ടുണ്ട്. സ്റ്റിൽ 1 ലക്ഷം രൂപ ലാസ്റ്റ് നിൽക്കുന്ന ടീമിന് വരെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ പ്രൈസ് പൂൾ ആക്കുകയാണെങ്കിൽ ഓരോ ടീമിനും അത്യാവശ്യം നല്ലൊരു എമൗണ്ടുകൾ സ്വന്തമാക്കാനായിട്ട് സാധിക്കും. ബാറ്റിംഗ് അല്ലെങ്കിൽ ടോപ്പ് 5 ഒക്കെ എത്തിയാൽ മാത്രമേ പ്രൈസ് പൂളുകൾ കിട്ടുള്ളായിരുന്നു. ഇപ്പോൾ 16-ാം സ്ഥാനത്ത് നിൽക്കുന്ന ജെൻ XFM വരെ ഏകദേശം 1 ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്. ജെൻ XFM എന്നൊക്കെ പറയുന്ന ഒരു അണ്ടർഡോഗ് ടീം അല്ലെങ്കിൽ ഓർഗ് തന്നെയാണ്. അവർക്ക് ഈ 1 ലക്ഷം എന്നൊക്കെ പറയുന്നത് വലിയൊരു എമൗണ്ട് തന്നെ ആയിരിക്കും. അപ്പോൾ ഇനി നമ്മളുടെ IQ LAN event ആണ് വരാൻ പോകുന്നത്. ഞാനും ഉണ്ടാവും അവിടെ. നമുക്ക് എന്തായാലും അടിപൊളിയാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാൻ, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താം. അടുത്ത വീഡിയോ ചെയ്യുന്നവരെ ബൈ ഗൈസ്.